എങ്ങനെയാണ് ഈ ഇസ്ലാമിക നിയമങ്ങളും മരുമക്കത്തായവും തമ്മിലുള്ള ഒരു സ്ട്രഗിൾ എങ്ങനെയാണ് എങ്ങനെയാണ് ഈ ഇസ്ലാമിക ശരീഅത്തിനകത്ത് ഈ മരുമക്കത്തായ നിയമങ്ങൾ നിലനിൽക്കുന്നതിനുള്ളതിനെ കുറിച്ച് പറഞ്ഞാൽ?
അല്ല, ശരീഅത്തിനെ കുറിച്ച് പൊതുവെയുള്ള ഒരുപാട് ആ, തെറ്റായ ധാരണകളുണ്ട്. ഒന്ന് അതെന്ന് വെച്ചാൽ ഒരിക്കലും മാറ്റാൻ പറ്റാത്തതാണ്. ഇപ്പോൾ ഈ അടുത്തൊക്കെ ഉണ്ടായ ഒരുപാട് ഡിബേറ്റുകളിലൊക്കെ ഇപ്പോൾ മുത്തലാഖിൻ്റെ ഒക്കെ വിഷയം വന്ന് വരുമ്പോൾ അത് ഒരു ചെറിയ മാറ്റം ഉണ്ടാകുന്നത് തന്നെ ഒരു രാജ്യം മുഴുവൻ കോടിക്കണക്കിന് ആൾക്കാർ ഒന്നായിട്ട് അതിനെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു മാറ്റമായിട്ടാണ് മുസ്ലിം ആ, മൗലാന മുസ്ലിം പണ്ഡിതന്മാരും അതുപോലെ ആ, മറ്റുള്ള രാഷ്ട്രീയക്കാരും അതിനെ കാണുന്നത്. പക്ഷേ ശരീഅത്തിന്റെ ഒരു ചരിത്രം നമ്മളെടുത്ത് നോക്കുമ്പോൾ പ്രാദേശികമായും കാലാന്തരങ്ങളിലും ഒരുപാട് വൈവിധ്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു ഇതാണ് ശരീഅത്തിന്റെ ചരിത്രം എന്ന് പറയുന്നത്. അപ്പോൾ വളരെ ഒരുപാട് പഠനങ്ങൾ നടന്നിട്ടുള്ളതാണ്. ഒന്നാമതെന്ന് വെച്ചാൽ ഇസ്ലാമിന്റെ ആവിർഭാവം കഴിഞ്ഞ് ചുരുങ്ങിയതൊരു ഇരുന്നൂറ് വർഷമെങ്കിലും കഴിഞ്ഞിട്ടാണ് ഇസ്ലാമിക നിയമങ്ങൾ രൂപപ്പെടുന്നത്. അപ്പോൾ ഒരു ഇരുന്നൂറ് വർഷത്തെ ഗ്യാപ്പ് ഉണ്ട്. ഖുർആൻ പറയുന്ന നിയമങ്ങളും ഇസ്ലാമിക നിയമമായിട്ട് രൂപപ്പെടുന്നതും തമ്മിൽ ചുരുങ്ങിയ ഒരു ഇരുന്നൂറ് വർഷത്തെ ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ ആ ഒരു ഇരുന്നൂറ്
ഇസ്ലാമിന്റെ ഇസ്ലാമിന്റെ പഴക്കം ഇസ്ലാമിക നിയമങ്ങൾക്കില്ല.
ഇല്ല, അത് തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും. അതായത് ഖുർആനിൽ, അപ്പൊ ഖുർആൻ ഒരിക്കലും ഒരു നിയമപുസ്തകമല്ല. ഖുർആനിൽ പറയുന്ന ചില നിയമവുമായി ബന്ധപ്പെട്ടുള്ളത് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഇസ്ലാമിക നിയമം എന്ന് പറയുന്നത്. അതുപോലെ ഖുർആനിലില്ലാത്ത ഒരുപാട് കാര്യങ്ങളാണ് ഇസ്ലാമിക നിയമമായിട്ട് പിൽക്കാലത്ത് രൂപപ്പെടുന്ന പെട്ടു വരുന്നത്. തിരിച്ചും അങ്ങനെ തന്നെയാണ്. ഖുർആനിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇസ്ലാമിക നിയമമെന്ന് പറയുന്ന ഒരുപാട് കാര്യങ്ങൾ ഒരിക്കലും അത് എന്താ പറയുക ഇസ്ലാമിക നിയമത്തിന്റെ ഭാഗമായിട്ട് വന്നിട്ടില്ല. ഒരുപാട് ഉദാഹരണങ്ങൾ അതിന് പറയാൻ പറ്റും, പറയാതിരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. നമ്മൾ ഈ ഒരു വിഷയത്തിൽ
ഒന്ന് ഒരു നമുക്ക്.
ബഹുമാനപ്പെട്ട സമസ്തയുടെ കീഴ്ഘടകമാണത്. ആ സ്ഥാപനത്തിന്റെ പിന്നെ ഒരു അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട അവർ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഹുദവിയാണ് ആര്? മെഹ്മൂദ് കുരി ഹുദവി. ഈ കുട്ടി, ഈ ചെറുപ്പക്കാരൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം ഡി സി ബുക്സിന് ഈ കോഴിക്കോട് നടത്തിയ അഭിമുഖത്തിൽ പറഞ്ഞത് ഖുർആന്റെ നിയമം ഒന്നും ഇസ്ലാമിന്റെ നിയമം വേറൊന്നുമാണ് എന്നാണ്. അതായത് ഖുർആനിന്റെ നിയമമല്ല ഇസ്ലാമിന്റെ നിയമം എന്നാണ്. ഇങ്ങനെ ഒരു വാക്ക് ശരിയാ എം ഇ എസ് പറഞ്ഞിട്ടില്ല, കേരള നദ്വത്തുൽ മുജാഹിദീൻ പറഞ്ഞിട്ടില്ല, I S M പറഞ്ഞിട്ടില്ല, ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞിട്ടില്ല, സമസ്തയും പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മളെ കുട്ടികൾ പറയുന്നത് നിങ്ങൾക്ക് ജനകീയ വിചാരണ ചെയ്യാമെന്നെ ഞാൻ ഈ പറഞ്ഞ തെറ്റാണെങ്കിൽ ജനകീയ വിചാരണ ഞാൻ കോഴിക്കോട് വന്നിട്ട് കല്ലെന്നുമല്ല ഞാൻ ഈ പറഞ്ഞ പഠിക്ക്. എന്റെ രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ഈ കുഫ്ർ പണ്ഡിതന്മാരെ നിങ്ങൾ ഇതുവരെ അറിയാഞ്ഞേ? എന്താ ഇതിനെതിരെ നിങ്ങൾ തീരുമാനം എടുക്കാഞ്ഞേ? ഖുർആന്റെ നിയമം ഒന്നും ഇസ്ലാമിന്റെ നിയമം വേറൊന്നുമാണ്. രണ്ട്, അതേ സമ്മേളനത്തിൽ ആ കുട്ടി പറയുന്നുണ്ട്, ഡൂൺ ന്യൂസിന് വേറെ, അതേ വർഷം ഡൂൺ ന്യൂസിന് വേറെ ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ട് അദ്ദേഹം. ഇതിൽ രണ്ടിലുമായി അദ്ദേഹം പറയുന്നുണ്ട് ഇസ്ലാമിക നിയമങ്ങൾ സ്ത്രീകൾക്കെതിരാണ്, അത് പുരുഷ കേന്ദ്രീകൃതമാണ്. കാരണം ആദ്യത്തെ മദ്ഹബുകൾ കൊണ്ടുവന്നവരെല്ലാം പുരുഷന്മാരായതുകൊണ്ട് പുരുഷന്മാരെ അനുകൂലിച്ച് മാത്രമാണ് ഇസ്ലാമിക ശരിയാ നിയമം വന്നിട്ടുള്ളത്. ഇതിനെന്താ പറയാ? ഇല്ലെങ്കിൽ നിങ്ങൾ കല്ലെറി. ഇതാ ദാർ ഹുദയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രൊഡക്റ്റ് മെഹ്മൂദ് കുയി രണ്ടായിരത്തി പത്തൊമ്പതിൽ. അതിനുശേഷം ഈ വ്യക്തിയെ ദാർ ഹുദ എത്ര വട്ടം സ്വീകരണം കൊടുത്തു? ഈ വ്യക്തിയെ നിങ്ങൾ പഠിക്കുക, ഇല്ലെങ്കിൽ എന്നെ ജനകീയ വിചാരണ ചെയ്യാം.
ഇസ്ലാമിന്റെ നിയമം ഒന്ന്, ശരീഅത്ത് നിയമം വേറൊന്ന്. ഖുർആന്റെ നിയമം ഒന്ന്, ഇസ്ലാമിന്റെ നിയമം വേറൊന്ന്. രണ്ട്, ഇസ്ലാം വേറെ, ശരീഅത്ത് വേറെ. ശരീഅത്ത് നിയമങ്ങൾ വരുന്നത് ഇസ്ലാമിനും ഇരുന്നൂറ് കൊല്ലങ്ങൾക്ക് ശേഷമാണ്. എങ്ങനെയുണ്ട്? നിങ്ങൾ ഇത് ഈ കാലം വരെ പറഞ്ഞൊരു വഹാബിയെ കേരളത്തിൽ നിങ്ങൾക്കറിയോ? നിങ്ങൾ എന്താ കേൾക്കണേ? നിങ്ങളവിടെ എന്താ ഞാൻ പറയുന്നത്? നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് ഇസ്ലാം അല്യോമ അക്മൽതു ലക്കും ദീനക്കും എന്ന് പറഞ്ഞു വന്നതിന് ശേഷമാണ്, കഴിഞ്ഞിട്ട് ഇരുന്നൂറ് കൊല്ലം കഴിഞ്ഞിട്ടാണ് എന്ത് വരുന്നത്? ഇസ്ലാമിന്റെ ലോ, ഇസ്ലാമിന്റെ ലോ നിയമങ്ങൾ വരുന്നത് എന്നൊക്കെ പറഞ്ഞത് മനസ്സിലായോ? അപ്പോൾ ആങ്കർ ചോദിക്കുന്നുണ്ട് അയാളോട്, അപ്പോൾ ഇസ്ലാമിക നിയമങ്ങൾക്ക് ഇസ്ലാമിന്റെ നിയമങ്ങൾക്ക് ഇസ്ലാമിന്റെ പഴക്കം ഇല്ല അല്ലേ? അപ്പോൾ ഉടനെ മറുപടി ഇല്ല. ഒന്നുകൂടി മനസ്സിലായില്ല? ഇസ്ലാം വന്നിട്ട് ഇരുന്നൂറ് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഇസ്ലാമിന്റെ നിയമങ്ങൾ വന്നത്. അപ്പോൾ ആങ്കർ ചോദിക്കാൻ ഇയാളോട് എന്ത്? അപ്പോൾ ഇസ്ലാമിന്റെ പഴക്കം ഇസ്ലാമിന്റെ നിയമങ്ങൾക്ക് ഇല്ല അല്ലേ? ഉടനെ മറുപടി ഇല്ല. പെണ്ണുങ്ങൾക്ക് അനീതി ചെയ്തുകൊണ്ടാണ് ഇസ്ലാമിക ശരിയാ വന്നത്. കാരണം ശരീഅത്തിനെ നിയമങ്ങളായി ക്രോഡീകരിക്കുന്നതിൽ മുന്നിൽ നിന്ന ക്രോഡീകരിക്കപ്പെട്ടു എന്നല്ലേ ഉള്ളൂ. നിയമം ആരെ കാലത്തുണ്ട്? മുത്തുനബിയുടെ കാലത്തില്ലേ? സിദ്ദീഖുൽ അക്ബർ നിയമം അനുസരിച്ച് പറ, അതൊരു സ്കൂൾ ഓഫ് ഒരു മദ്ഹബാക്കി എന്നല്ലേ ഉള്ളൂ. ആര് പറ, മാലിക്കി ആയാലും അബൂ ഹനീഫ ആയാലും നിയമങ്ങൾ ഒരു ഒരു വ്യവസ്ഥാപിതമായ ഗ്രന്ഥത്തിലും ചട്ടക്കൂടിലാക്കി എന്നല്ലേ ഉള്ളൂ. നിയമങ്ങൾ നബിക്കിന്റെ കാലത്തുണ്ട്, ആരുടെ കാലത്തുണ്ട്? പറ, സിദ്ദീഖ് ഖുലഫാ റശീദിന്റെ കാലത്ത് മൊത്തമുണ്ട്. എന്നാൽ ഇസ്ലാം വന്നിട്ട് നിങ്ങളത് പരിശോധിക്കണം, ഇന്ന് പരിശോധിക്കും. ഇരുന്നൂറ് കൊല്ലം കഴിഞ്ഞാണ് ഇസ്ലാമിക നിയമങ്ങൾ വന്നത്. ഒന്ന്. അപ്പോൾ ആംഗിൾ ചോദിക്കുന്നു, അപ്പോൾ ഇസ്ലാമിന്റെ പഴക്കം ഇസ്ലാമിന്റെ നിയമങ്ങൾക്ക് ഇല്ല അല്ലേ? ഇല്ല. ഇത് ഇസ്ലാമോ കുഫറോ? ഇതെന്താ പറയാ? ഇത് കുഫർ അല്ലെങ്കിൽ പിന്നെ ഇതെന്താ? എന്തെങ്കിലും അറിയാതെ പോയത്? നിങ്ങൾ ഇനി എല്ലാവരും കൂടെ ഇന്ന വിചാരണയും കോഴിക്കോട് യോഗം കൂടി വിളിച്ചാൽ നിങ്ങൾ ഇന്ന നിങ്ങൾ ഇന്ന വിചാരണ നിങ്ങൾ ഇന്ന വഷളാക്കിക്കോളി, എനിക്കുറപ്പാ എന്റെ റബ്ബ് കബൂലാക്കും. എന്തേ? എന്റെ റബ്ബിന് വേണ്ടിയല്ലാതെ ഞാൻ നിങ്ങളെ ചീത്ത കേട്ടിട്ടില്ല, കേൾക്കൂല. ഇന്ന ജനം ചീത്ത പറഞ്ഞത് ഒന്നിന്റെ പേരിലല്ല, അള്ളാഹ്ക്ക് വേണ്ടി മാത്രം. കഴിഞ്ഞില്ല. പിന്നെ അയാൾ പറയാ.
ഒരു